ഇത് ബുർഗേൻ എന്ന് പറയുക. ഇത് നമ്മുടെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്നത്. ഇതിട്ട് uppumavu ഉണ്ടാക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനാണെങ്കിൽ കുറച്ച് ബുർഗേനെടുത്ത് വെള്ളത്തിലൊന്ന് ഇത് ചെയ്ത് വെച്ച് ഒന്ന് കുതിർത്തുന്ന പോലെ വെച്ച് കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചു. അതിനുശേഷം ചീഞ്ചട്ടി വെച്ച്, ചീഞ്ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തോട്ട് ഇച്ചിരി കടുകും ഇതുകൂടി ഇടുവാണേ. കടുകിട്ടു. ജസ്റ്റ് നമ്മുടെ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിനകത്ത് ഇച്ചിരി ഉള്ളിയും ഇച്ചിരി ഇഞ്ചിയും ഇച്ചിരി കരിയാപ്പലയും കൂടെ ഇടുവാണേ. അതൊന്ന് ആയി വരുമ്പോഴത്തേക്ക് ഒരു ആ ഇഞ്ചിയൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തേ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായി വരുമ്പം നമ്മൾ ആ വെച്ച മാവിൻ്റെ പകുതി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ജസ്റ്റ് ഉപ്പുമാവിൻ്റെ കൂട്ട് തന്നെയാണേ, ഒരു മാറ്റവും ഇല്ല. ജസ്റ്റ് ഒരു പുക പോലെ വരുന്നുണ്ട്, അതങ്ങ് താന്നോളും കേട്ടോ. ജസ്റ്റ് തീ ഒന്ന് കുറച്ച് വെക്കണേ. അങ്ങനെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് വേഗം ഒരു ഇതുപോലെ വരും. ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തു, ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. ഇച്ചിരി എരി വേണം ഇവിടെ എല്ലാത്തിനും, അതുകൊണ്ട് ഇച്ചിരി ഒരു ഇത് ഇട്ട് കൊടുത്തേ. നമ്മുടെ uppumavu ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ കൂന കൂട്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുവാണ്. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുവാണ്. ഞാൻ നേരത്തെ പറയാറുള്ളത് നമ്മുടെ ഒരു സന്തോഷത്തിന് ഞാനത് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. തേങ്ങയുടെ ഫ്രോസൺ ആയിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നത്. അത് ആവി വരുമ്പോൾ അങ്ങ് ശരിയാക്കണം. ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു മണത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുവാണേ. നമ്മുടെ uppumavu ഇങ്ങനെ ചെറുതായിട്ട് ആവി വരുന്നുണ്ട്. നമ്മൾ വെയിറ്റിംഗ് ആണ്. ഒന്നുകൂടെ ജസ്റ്റ് ഒരു ആവി വന്നിട്ടുണ്ട്.